തണ്ണീർമുക്കം കണ്ടംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ അഷ്ടബന്ധ കലശം മെയ് 15 മുതൽ 20 വരെ നടക്കും.
തണ്ണീർമുക്കം കണ്ടംകുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ 20 വർഷങ്ങൾക്ക് ശേഷം അഷ്ടബന്ധ കലശം നടക്കുകയാണ്. ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹസ്ര കലശത്തോടു കൂടിയാണ് നമ്മൾ ഈ അഷ്ടബന്ധ കലശം നടത്തുന്നത്. മോനാട്ടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. 2024 മെയ് മാസം 15 മുതൽ 20 വരെയാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. 6 ദിവസമായിട്ടാണ് നടക്കുന്നത്. വളരെ ഭക്തിയാദരപൂർവ്വമാണ് ഈ ചടങ്ങുകളെല്ലാം നടക്കുന്നത്. അതായത് ദേശാധിപതിയാണ്, ദേശാധിപയാണ് കണ്ടംകുളങ്ങര അമ്മ. തണ്ണീർമുക്കം ചാരുനാരായണ ക്ഷേത്രത്തിൻ്റെ ബന്ധമാണ് ഈ ക്ഷേത്രത്തിനുണ്ട്. അഭീഷ്ട വരദായിനിയാണ്. ഏത് കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ചാലും നടത്തിത്തരുന്ന ആളാണ്. നമ്മൾ ഇത് നടക്കാൻ ലേറ്റായത് ശരിക്കും 12 വർഷങ്ങൾക്ക് ശേഷം നടക്കേണ്ട ഒരു ചടങ്ങായിരുന്നു. അത് കോവിഡ് മൂലവും മറ്റും ഒരുപാട് പല പല ബുദ്ധിമുട്ടുകൾ കാരണമാണ് നമ്മളിത് ഈ ഒരു ഡിലേ ആയത് 8 വർഷത്തേക്ക്. പക്ഷേ ഇപ്രാവശ്യം അത് ഏതായാലും ഈ വർഷം ഞങ്ങളത് വളരെ ഭംഗിയായി ഇത് നടത്തുകയാണ്. അപ്പോൾ 6 ദിവസവും അന്നദാനമുണ്ട്. 6 ദിവസവും മറ്റെല്ലാ ആചാരപരമായ അനുഷ്ഠാനപരമായ കാര്യങ്ങൾ എല്ലാം ഇതിനോടനുബന്ധിച്ച് നടക്കും.
2 പതിറ്റാണ്ടിനു ശേഷമാണ് ക്ഷേത്രത്തിൽ അഷ്ടബന്ധ കലശം നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി മേനാട്ടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെയും മേൽശാന്തി ഗോവിന്ദകൃഷ്ണന്റെയും കാർമ്മികത്വത്തിലാണ് സഹസ്രകലശത്തിലുള്ള അഷ്ടബന്ധ കലശം നടക്കുക. അഷ്ടബന്ധ കലശത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി Devaswom president S Sasidharan, secretary D Rameshan, vice president KG Bhaskaran, ഖജാൻജി KK Purushothaman Nair, executive അംഗം D Appukuttan Nair എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കലശദിനത്തിൽ ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനമടക്കം ക്രമീകരിച്ചിട്ടുണ്ട്. 15-ന് വൈകിട്ട് ആചാര്യഭരണത്തോടെയാണ് ചടങ്ങുകൾ തുടങ്ങുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 15ഓളം വൈദികർ പങ്കെടുക്കും.
അഷ്ടബന്ധ കലശത്തോടുകൂടി ഒരു ക്ഷേത്രത്തിലെ ആ ദേവീ ചൈതന്യം വർദ്ധിക്കുമെന്നും അത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് ചുറ്റുമുള്ള എല്ലാവർക്കും ഐശ്വര്യവും സന്തോഷകരവും ആയി തീരുമെന്നുമാണ് നമ്മുടെ ആചാര്യന്മാരുടെ അഭിപ്രായം. അപ്പം അതനുസരിച്ചാണ് നമ്മൾ ഈ ചടങ്ങുകളെല്ലാം എല്ലാവർക്കും കാണത്തക്കവണ്ണവും എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണിത്. പരികലശം എന്ന് പറയുന്നത് 974 പരികലശങ്ങളാണ്. നമ്മളത് വച്ചിരിക്കുന്നത്. ഒരു പരികലശത്തിന് 500 രൂപ നിരക്കിൽ അത് ഭക്തജനങ്ങൾക്ക് വഴിപാടായി ഈ പരികലശം സമർപ്പിക്കാവുന്നതാണ്.